ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ 3 കിലോ ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള ടിപ്സും ട്രിക്കും ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിൽ തന്നെ ഒരുപാട് ബിരിയാണിൻ്റെ റെസിപ്പി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് കേട്ടോ കാണിക്കുന്നത്. മസാല ഉണ്ടാക്കുന്നത് വേറൊരു രീതിയിലാണ്, നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം. പിന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ മറന്നു പോകും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു കാറ്ററിങ്ങിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. 3 കിലോ ചിക്കൻ ബിരിയാണിക്കുള്ള ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ കൊടുക്കണം കേട്ടോ ബിരിയാണി. ഒരു വാർപ്പിനുള്ള ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ രാവിലെ ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് കാറ്ററിങ്ങിൻ്റെ ഓർഡറൊക്കെ കിട്ടുമ്പോൾ ചിക്കൻ ഞാൻ തന്നെയാണ് കേട്ടോ പോയി വാങ്ങിക്കൽ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ചിക്കൻ കടയ്ക്കൊക്കെ വിളിച്ച് പറയും, അവർ കൊണ്ടുവന്നതല്ലാണ്. അപ്പോൾ അത് പിന്നെ നമ്മളിവിടെ കരുളായി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്, അവിടേക്ക് വിളിച്ച് പറഞ്ഞിട്ട് അവിടുന്ന് കൊണ്ടുവന്നതല്ല. അപ്പോൾ നമ്മളെ അടുത്ത് തന്നെ ഒരു ചിക്കൻ കട ഉണ്ട്. ഇപ്പോൾ ഞാൻ അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിക്കൽ. അപ്പോൾ നമുക്ക് തന്നെ പോയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് വാങ്ങിച്ചിട്ട് പോരാ. പിന്നെ നമ്മൾ ബീഫ് വാങ്ങിക്കണ പോലെയല്ലല്ലോ ചിക്കന്. ബീഫ് വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് 3 കിലോ ബീഫ് എന്ന് പറഞ്ഞാൽ 3 കിലോ ബീഫ് കിട്ടും. ചിക്കൻ അങ്ങനെയല്ല. ചിക്കൻ വാങ്ങിക്കുമ്പോൾ 3 കിലോ ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ എന്താ പറയുക, അറുത്തതിൻ്റെ തൊലിയൊക്കെ മാറ്റിയൊക്കെ കഴിഞ്ഞാൽ കട്ട് ചെയ്തൊക്കെ വരുമ്പോൾ നമുക്ക് 3 കിലോനത് കിട്ടൂല. അപ്പോൾ ഒരു 6.5 കിലോനൊക്കെ 6.5 കിലോൻ്റെ കോഴിയൊക്കെ നമ്മൾ തൂക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ 6.5 കിലോൻ്റെ ഒന്നും ഒന്നായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു 2 ചിക്കനൊക്കെ തൂക്കിയിട്ട് അങ്ങനെ വെട്ടിത്തരും കേട്ടോ എനിക്ക്. എന്നിട്ട് പിന്നെ ആ തൂക്കം കണക്കാക്കിയിട്ട് 3 കിലോനാക്കിയിട്ട് തരും. ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേറൊരു കവറിലാക്കിയിട്ട് നമുക്ക് തരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ രാവിലെ ഒരു 6:30 ആയപ്പോഴാണ് കേട്ടോ ഞാനും മഞ്ജുമോളും കൂടിയിട്ട് ചിക്കൻ വാങ്ങിക്കാൻ പോയത്. നമ്മളിവിടെ നിന്ന് ഒരു 5-6 മിനിറ്റ് നടന്നാൽ മതി കേട്ടോ ചിക്കൻ വാങ്ങിക്കാൻ പോകണോടത്തേക്ക്. അപ്പോൾ രാവിലെ ഒരു നടത്തമായി, അങ്ങനെ ഞങ്ങൾ രണ്ടാളും രസമായിട്ട് പോയി പോന്നു. പിന്നെ ഇന്ന് പെലച്ചക്ക് നീച്ചിട്ട് കടന്നിട്ടൊന്നുമില്ല. പിന്നെ സാധാരണ പെലച്ചക്ക് നീച്ച് കഴിഞ്ഞാൽ നമ്മളെ സുബഹസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരമൊക്കെ ഖുർആൻ ഓതിയിട്ട് അങ്ങനെ കുറച്ച് നേരം ഒന്ന് കിടക്കലൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അതിനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ തന്നെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കാൻ നോക്കി. ഇനിയിപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ചിക്കൻ കഴുകുമ്പോൾ ആ വെള്ളത്തേക്ക് എല്ലാവർക്കും അറിയാലോ, കല്ലുപ്പും സുർക്കി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീനായി കിട്ടും. അങ്ങനെ നല്ല രീതിയിൽ തന്നെ കഴുകിയൊക്കെ വെച്ചതിലത്തെ വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം അതിലൊന്ന് ഉപ്പും മുളകും ഒക്കെ ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ ജോലികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. മുറ്റടിച്ചു വാരിയിട്ടില്ല, ഇനി അതൊക്കെ അടിച്ചു വാരാനൊക്കെ പോയി. പിന്നെ അതാ പിന്നെ സവാളയൊക്കെ നമ്മൾ ചിഞ്ചുമോൾ അരിഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പെലച്ചക്ക് നീച്ചിട്ട് ഞാനും മക്കളൊന്നും കടന്നിട്ടില്ല ഇനി. അപ്പോൾ സവാളയൊക്കെ ഓള് തൊലിയൊക്കെ കളഞ്ഞാണ്ട് അങ്ങനെ അരിഞ്ഞ് തന്ന് ഫ്രിഡ്ജിൽ വെച്ചതേനി. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ചതച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി അരിയണം, അതേപോലെ മല്ലിയില അരിയണം, ക്യാരറ്റ് അരിയണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളൂ.
അപ്പോൾ നമ്മൾ കൂടെ മക്കളും കൂടെ എല്ലാത്തിനും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാണ്ടാകുമ്പോൾ നമുക്ക് മടുപ്പും കാര്യങ്ങളൊന്നും തോന്നൂലല്ലോ. ഓർക്കും തന്നെ പിന്നെ സമയം പോയി കിട്ടൂല, വെറുതെ വീട്ടിലിരിക്കല്ലേ. അപ്പോൾ അങ്ങനെ സവാളയൊക്കെ ചിഞ്ചുമോൾ അരിഞ്ഞതുകൊണ്ട് അതന്നെ വലിയൊരു ഉപകാരമായിട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പെട്ടെന്ന് ബിരിയാണി കൊടുക്കും വേണം, പെട്ടെന്ന് ആവണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചിന്ന് കുക്കറിൽ മസാല റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ കുക്കർക്ക് ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 കിലോ പിന്നെ ബിരിയാണിക്ക് നമ്മൾ എടുക്കണ സവാളൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. 1.5 കിലോ സവാള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തക്കാളി ഒരു 500 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഞ്ചിനെക്കാട്ടിലും അധികമായിട്ട് വെളുത്തുള്ളി എടുക്കണം കേട്ടോ. അപ്പോഴാണ് ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ 100 ഗ്രാമാണ് കേട്ടോ വാങ്ങിക്കൽ. അപ്പോൾ അതിന് കുറേശ്ശെ എടുത്ത് വെച്ചാൽ മതി. പിന്നെ പച്ചമുളക് നമുക്കറിയാലോ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചില മുളക് നല്ല എരിവുണ്ടാവും, ഈ ഉണ്ടമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു 5 കിലോ ബിരിയാണിക്കാണെങ്കിലും ഈ ഒരു അളവ് തന്നെ മതി കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ. പിന്നെ സവാള കുറച്ച് കൂട്ടിയാൽ മതി. പിന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തക്കാളി അതേപോലെ കുറച്ച് അധികം ഇടലുണ്ട് കേട്ടോ. എനിക്ക് തക്കാളി അധികം ഇടുമ്പം കുറച്ച് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലയിൽ കുറച്ച് കായൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ പിന്നെ കുക്കർക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പിന്നെ ചതച്ചതും ഒക്കെ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അതിക്ക് വെള്ളം ചേർക്കുക അല്ലെങ്കിൽ ഓയിൽ ചേർക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതങ്ങനെ തന്നെ അടച്ചു വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ അതൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ടാവും. പിന്നെ നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ വന്ന് അടുപ്പൊക്കെ കത്തിച്ച് നമ്മളെ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ്ട് പിന്നെ നമുക്ക് പിന്നെ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനാണ് ഇപ്പോൾ ഈ ഉരുളിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ ഒരു സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പണി തീർന്ന് കിട്ടുമല്ലോ. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം സമയം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ അതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് വേഗം. പിന്നെ കുറേ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇട്ടെന്ന് വിചാരിച്ചിട്ട് ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി ഓരോ പേരിന്. ഇത് ചോറിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മക്കളൊക്കെ തുപ്പി കളയണതാണ്. പിന്നെ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതൊക്കെ ചേർക്കണ്ടേ. ഞാനധികം വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അധികം ഒന്നും ചേർക്കലില്ല കേട്ടോ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും. അതേപോലെ സവാള ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുത്തതുണ്ടെങ്കിലും കുട്ടികളതൊക്കെ കിട്ടിയൊക്കെ പുറത്തേക്ക് എടുത്ത് കളയും. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാള ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് പിന്നെ അതാ ഞാൻ ആ ഒരു എണ്ണയ്ക്ക് തന്നെ നമ്മളെ ചിക്കൻ മസാലയൊക്കെ തേച്ച് വെച്ചത് അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കനും അതേപോലെ തന്നെ ഞാൻ എപ്പോഴും പറയലുണ്ട്, പിന്നെ നല്ലോണം മൊരിച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ആ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്താണ് ബിരിയാണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ഒരുപാട് ഓയിലൊന്നും ഇതിൽ വരില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒഴിച്ചു കൊടുത്ത ഓയിലുണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് ഓയിലല്ലേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഓയിലല്ല, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലാകുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുക. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി.
അപ്പോൾ ഈ ഒരു ഓയിലിൽ തന്നെയാണ് നമ്മളിനി മസാലയ്ക്കുള്ള സവാളയൊക്കെ വഴറ്റിയെടുക്കുകയൊക്കെ ചെയ്യുക. സവാള നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടെന്നാലും അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അത് ഈ എണ്ണയിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഒരുപാട് എണ്ണ ഒഴിച്ചാണ്ട് വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒറ്റ ട്രിപ്പിലൊന്നും പിന്നെ ഫ്രൈ ആയി വരില്ല, 2-3 വട്ടമൊക്കെ ആക്കിയിട്ട് ഫ്രൈ ചെയ്യേണ്ടി വരും. ഇപ്പോൾ 3 കിലോ ചിക്കൻ ഉണ്ടല്ലോ നമുക്ക്, കുറച്ചൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒറ്റയടിക്കൊക്കെ ഫ്രൈ ആയി കിട്ടും. അങ്ങനെ അതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ കുക്കറൊക്കെ വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിന് കേട്ടോ. അപ്പോൾ അത് ഇതാ തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, നമ്മളെ തക്കാളിയും പിന്നെ അതേപോലെ ഉള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഈ കൊട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഓയിലും ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ കുക്കറിലായപ്പം എത്ര പെട്ടെന്ന് ഇതൊക്കെ വെന്ത് വന്നില്ലേ. നമ്മൾ വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം അങ്ങനെ ഇട്ട് വഴറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ലാസ്റ്റത്തെ ട്രിപ്പത്തെ ചിക്കൻ ഫ്രൈ ചെയ്തത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിലിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് എളുപ്പത്തിലൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കോണ്ടിട്ടോ. ഉള്ളി വഴറ്റി സമയം കളയണ്ട, ഇതേപോലെ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഞാൻ ഫ്രൈ ചെയ്തെടുത്തത് എണ്ണയിൽ നിന്നൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലിൽ നിന്ന് കുറച്ച് ഞാൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ, അതൊക്കെ കൂടെ നമുക്ക് വേണ്ട. അപ്പോൾ കുറച്ച് ഓയിൽ മാറ്റിയിട്ട് പിന്നെ നമ്മളെ കുക്കറിലുള്ള ആ ഒരു സവാളയും തക്കാളിയൊക്കെ പിന്നെ വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന വെള്ളം ഉണ്ട് കേട്ടോ ഇതിൽ, അതുണ്ട് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കിതിലിട്ടിട്ട് വഴറ്റിയെടുക്കുന്ന സമയത്ത് ആ വെള്ളമൊക്കെ വറ്റിക്കോളും. ആ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുമ്പോഴാണ് മസാലയ്ക്ക് ടേസ്റ്റ് കൂടുക. അങ്ങനെ ഇപ്പം ആ വെള്ളമൊക്കെ ഇപ്പോൾ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാൻ മല്ലിപ്പൊടി ചേർക്കലുണ്ട്, അല്ലാതെ ഫ്രൈ ചെയ്യാതെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കലില്ല കേട്ടോ. അപ്പോൾ ഒരു 2-3 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. 3 കിലോ ബിരിയാണി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നോമ്പാകുമ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാനൊന്നും അറിയില്ല, എന്നാലും നാവിൻ്റെ തുഞ്ചത്തൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് നോക്കലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഉപ്പുണ്ടോ മുളകുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ, എന്നിട്ട് തുപ്പിക്കളഞ്ഞാൽ മതി. പിന്നെ ഒരു 2-3 സ്പൂൺ ബിരിയാണി മസാലയും ചേർത്തിട്ടുണ്ടായിന് കേട്ടോ, അത് വീഡിയോയിൽ കണ്ടിട്ടില്ല. പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്ത് നോക്കിയപ്പം മഞ്ഞൾ കുറച്ച് കുറവായപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ പിന്നെ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കിലോന് ഒരു നാരങ്ങ നല്ല ആ ഒരു കണക്കിനാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കൽ. അപ്പോൾ ചിക്കനിൽ നമ്മൾ ഉപ്പുമുളകൊക്കെ തേച്ചപ്പം ഒരു നാരങ്ങ നീര് ചേർത്തിട്ടുണ്ടേനും. ഇപ്പം ഞാൻ 1.5 നാരങ്ങ നീര് ഇതിക്കും ചേർത്തിട്ടുണ്ട്. ഇനി അരമുറി അവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ അരി വേവിച്ചെടുക്കുമ്പം ആ വെള്ളത്തേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ തൈര് ചേർത്ത് കൊടുത്തു. തൈര് ഒരു പാക്കറ്റിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 250 ഗ്രാമിൻ്റെ പാക്കറ്റിൻ്റെ ഒരു പകുതി ചേർത്ത് കൊടുത്തു. പിന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ അതാ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം പിന്നെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മസാല നല്ല രീതിയിൽ തന്നെ നമ്മളെ ചിക്കനിലൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട്.
പിന്നെ ഈ ഒരു മസാല കുറച്ച് ടൈറ്റായിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അഴച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ അങ്ങനെ വല്ലാതെ വെള്ളം പൊടിഞ്ഞ് വരാനൊന്നും ഉണ്ടാവില്ല. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതല്ലേ, കുറച്ച് വെള്ളം പൊടിഞ്ഞ് വരികയൊക്കെ ചെയ്യും, ഒരുപാടൊന്നും പൊടിഞ്ഞ് വരാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ്സൊക്കെ വെള്ളം ഒക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാലയിൽ ഇപ്പോൾ ആവശ്യത്തിന് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് ചെമ്പൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ അപ്പം ചേർക്കാം കേട്ടോ. പിന്നെ മല്ലിയിലയും പുതിനയിലൊക്കെ അരിഞ്ഞത് കുറച്ചും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ ഒരു മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം കേട്ടോ. ഒന്നിങ്ങോട്ട് അങ്ങനെ ഒരു തിള വരുന്ന സമയത്ത് വേഗം അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. ഇനി ദമ്മിൽ കടന്നിട്ട് വെന്തോളും. ഇനി ഒരു ഇൻഗ്രീഡിയൻസും കൂടെ അതിലേക്ക് ചേർക്കണം കേട്ടോ, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. അത് ഞാൻ പറയാം ചേർക്കുമ്പോൾ. പിന്നെ ആ ഒരു അടുപ്പത്ത് തന്നെ നമുക്ക് പിന്നെ അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ വെള്ളത്തേക്ക് നമ്മൾ സാധാരണ ചേർത്ത് കൊടുക്കണ പോലെ തന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ളതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അരി വേവിച്ചെടുക്കുമ്പം കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പൊടിപ്പിടുന്ന കാട്ടിൽ നല്ലത് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നതാണ്. കല്ലുപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു അളവും കറക്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ കല്ലുപ്പാണ് നല്ലത്. പൊടിപ്പിടുമ്പോൾ അളവ് ശരിക്കും ഇങ്ങോട്ട് അറിയാത്ത പോലെ തോന്നും കേട്ടോ, എനിക്കങ്ങനെയാണ്. അപ്പോൾ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ മസാല ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ പുറത്ത് അടുപ്പത്താണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. നല്ല വെയിലാണ് ഇങ്ങോട്ട്. അപ്പോൾ മസാലയൊക്കെ ഇതാ അപ്പോൾ വേറൊരു കളറായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറും നല്ല മസാലയാണ് നമ്മളത്. അത് വെയിലുകൊണ്ടാണ് കേട്ടോ അങ്ങനെ നിങ്ങൾക്ക് വെളുത്ത കളറായിട്ട് കാണുന്നത്. അപ്പോൾ ഞാനിതിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് ചേർക്കരുത്, അങ്ങനെയാകുമ്പോൾ മധുരിക്കും. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മസാലേൻ്റെ എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസായിട്ട് നല്ല ടേസ്റ്റുള്ള മസാലയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അരി വേവിക്കാൻ വെച്ച വെള്ളം തിളക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചെമ്പുക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ ഇതേപോലെ സെറ്റാക്കിയിട്ട് ചെമ്പുക്കൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അരി പച്ചരിയല്ലേ, പെട്ടെന്ന് വേവും. അപ്പോൾ നമ്മൾ മസാലയൊന്നും ഇതേപോലെ ചെമ്പുക്കൊന്നും ആക്കാതെ വേഗം അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അരി വേവും ചെയ്യും. പിന്നെ മസാല ഒന്നും റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ബിരിയാണി നമ്മൾ വിചാരിച്ച പോലെ നല്ല ടേസ്റ്റിലും പിന്നെ വേവൊന്നും കറക്റ്റായിട്ടൊന്നും കിട്ടൂല. അപ്പോൾ അതൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ പല വീഡിയോസിലും പറയുന്നതാണ്, അതൊക്കെ കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവില്ലേ നിങ്ങൾ. പിന്നെ പുതിയ ആൾക്കാരൊക്കെ നമ്മളെ ചാനലിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരൊക്കെ വീഡിയോ കാണുമ്പോൾ അവർക്കൊക്കെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയുന്നതാണ് കേട്ടോ. പിന്നെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി കഴുകിയിട്ടാണ്. അരി നമ്മൾ ദുൽഹാൻ എന്ന പേരുള്ള അരിയാണ് കേട്ടോ എടുക്കൽ.
ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ദുൽഹാൻ എന്നുള്ള അരി തന്നെയാണ് കേട്ടോ എടുക്കൽ. കാരണം അതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയപ്പം. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഒരു പരീക്ഷണത്തിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറെ അരിയൊന്നും അങ്ങനെ യൂസ് ചെയ്യലില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എടുത്ത് അങ്ങനെ ശീലമായിപ്പോയി. അരി വെച്ചാൽ നല്ലോണം ഉണ്ടാവുകയും ചെയ്യും, അതേപോലെ പെട്ടെന്ന് വെന്ത് കലങ്ങി പോവുകയും ചെയ്യൂല. ഒരു പതുക്കെ വേവിന് പെട്ടെന്ന് ഊറ്റിയിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചോറായിട്ട്, നല്ല മയമുള്ള ചോറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു അരി തന്നെയാണ് യൂസ് ചെയ്യൽ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ തിളച്ചു അരിയൊക്കെ കഴുകിയത് ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന ടിപ്പ് തന്നെയാണ്. എന്നാലും പിന്നെ അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ബിരിയാണിൻ്റെ അരി പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോവില്ല, കുറച്ചൊരു ബലത്തോട് കൂടിയിട്ട് നിന്നോളും നാരങ്ങ നീര് ചേർക്കുമ്പം. അതേപോലെ തന്നെ ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അരി കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്തുനിന്ന് എവിടേക്കും പോകാൻ പറ്റില്ല. തീ നല്ലോണം കത്തണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 തള തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഊറ്റിയെടുക്കാനാവും. അപ്പോൾ തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തണുണ്ട്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ വെയിലുകൊണ്ട് ഇവിടെ നിൽക്കാൻ വയ്ക്കൂല കേട്ടോ. അപ്പോൾ വേഗം പിന്നെ ഇത് ദമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് അകത്തേക്ക് കയറാമല്ലോ. പിന്നെ 12 മണിക്കാണ് കേട്ടോ ഇത് കൊണ്ടുപോകാൻ വരിക എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 9:30 ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുപ്പ് കണ്ടിട്ട് ചില കൂട്ടുകാരൊക്കെ പറയലുണ്ട് കേട്ടോ, നിങ്ങൾ നല്ലൊരു അടുപ്പ് ഉണ്ടാക്കിയെന്ന് പറയലുണ്ട്. ഇൻഷാ അള്ളാ നല്ലൊരു അടുപ്പ് വാങ്ങണം നമുക്ക്. ഇരുമ്പിൻ്റെ അടുപ്പില്ലേ, അങ്ങനത്തെ അടുപ്പ് നോക്കിയിട്ടൊരു അടുപ്പ് വാങ്ങണം കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ നമ്മളിപ്പോൾ ഇതുമ്പോൾ തന്നെയാണ് അധികം ഫുഡ് ഉണ്ടാക്കി കൊടുക്കലൊക്കെ. അപ്പോൾ എനിക്കിതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. കാണുമ്പോൾ നിങ്ങൾക്കൊരു ഗതികേട് ഉണ്ടാവൂലേ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഉയരമുള്ള ഒരു അടുപ്പ് വാങ്ങണം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മളെ ചോറ് ഊറ്റാനായിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. ചിഞ്ചുമോളും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ ചോറ് ഊറ്റാൻ. ചോറ് ഊറ്റുമ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാളുണ്ടെങ്കിൽ സുഖമാണ്. പിന്നെ അല്ലെങ്കിൽ വലിയ കൊട്ടക്കൈലൊക്കെ വേണം. അതിപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ കൊട്ടക്കൈലൊക്കെ അല്ലേ, ചെറിയ കൊട്ടക്കൈലാണ് എൻ്റെ അടുത്തുള്ളത്. എന്നാലും അൽഹംദുലില്ലാ അത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ എത്രയാനും കാറ്ററിംഗ് ഇപ്പോൾ നമ്മൾ ചെയ്ത്, നിങ്ങൾ തന്നെ ഇപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കാണില്ലേ, ഇതൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനങ്ങനെ പിന്നെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണത്. വലിയ പാത്രങ്ങളോ ഒന്നും ഞാൻ അതിനായിട്ട് വാങ്ങിയിട്ടില്ല. ഒക്കെ നമ്മളെ പാത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇതേപോലെ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കൽ. ഇൻഷാ അള്ളാ കാറ്ററിംഗൊക്കെ നല്ല രീതിയിൽ കിട്ടിയൊക്കെ നല്ല ഉഷാറായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട് മനസ്സിൽ. പിന്നെ നമ്മളെ കാറ്ററിങ് തുടങ്ങാൻ ഞാൻ തുടങ്ങി, പക്ഷേ എത്രത്തോളം സക്സസ് ആവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലേനി കേട്ടോ. ഇപ്പോൾ നമ്മളടുത്തുനിന്ന് ഇപ്പോൾ ഫുഡ് കൊണ്ടുപോയ ആൾക്കാർ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇവർ ഫുഡ് കൊണ്ടുപോകണത്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടല്ലേ പിന്നെ നമ്മളോട് ഇങ്ങനെ പറയണത്. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലത്തെ ഫുഡ് മാത്രം തേടി പിടിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയാലും ആരും പിന്നെ ഇടങ്ങേറാവുന്നില്ല. എന്തായാലും പിന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ തുടങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങുക, എവിടെയോ ഒരു ആരോ പിടിച്ചു വലിച്ചണ പോലെ എന്നൊക്കെ പറയലുണ്ട് കമൻറ്റിലൂടെ. അപ്പോൾ പിടിച്ചു വലിക്കാനും ഇതാക്കാനൊന്നും നിൽക്കണ്ട, സമയവും ഡേറ്റും കാലവും ഒന്നും ആലോചിച്ച് നിൽക്കണ്ട. പിന്നെ കാറ്ററിങ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തുടങ്ങിക്കോളണ്ടി.
പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പടച്ചോനോട് എപ്പോഴും ദുആ ചെയ്യുക, അതൊക്കെ തന്നെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നോമ്പ് നോറ്റാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ആ ഫുഡിന് ടേസ്റ്റ് കൂടുമെന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ നല്ല മനസ്സോട് കൂടിയിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ പടച്ചോൻ നമ്മളൊപ്പം ഉണ്ടാവുമെന്ന് മാത്രം വിശ്വസിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇവിടെ ദം ചെയ്തെടുക്കണുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ആദ്യത്തെ ലെയറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനും. പിന്നെ അതാ ലാസ്റ്റത്തെ ലെയറിൽ നമ്മൾ RKGൻ്റെ നല്ല നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലക്കും കുറച്ച് പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇടയിലൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏറ്റവും മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ചെയ്തെടുത്തത് പിന്നെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അതിൻ്റെ മേലെ കുറച്ച് ചോറിട്ട് കൊടുക്കണം. കാരണം നമ്മൾ മേലെ കനലിടുമ്പോഴേ ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കരിയും. അതേപോലെ കറുത്ത കളറാവും കേട്ടോ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ. അപ്പോൾ അതിന് നിൽക്കണ്ട, അതിന് മേലെ കുറച്ച് ചോറിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മൈദയൊക്കെ വെച്ചിട്ട് അടച്ചു കൊടുക്കുക. പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് കനലൊക്കെ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് വേണം കേട്ടോ അടുപ്പത്തേക്ക് വെക്കാനും. പിന്നെ നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ ഓലക്കൊടി വെച്ചിട്ടൊന്ന് അങ്ങോട്ട് പാളിപ്പിച്ചിട്ട് കത്തിച്ചു കൊടുക്കുക. അപ്പോൾ ചുറ്റുഭാഗവും കത്തണം കേട്ടോ, ഒരു ഭാഗത്ത് മാത്രം കത്തിയിട്ട് കാര്യമില്ല, ആ ഒറ്റ കത്തൽ മാത്രം മതി. എന്നിട്ട് പിന്നെ കനൽ നമുക്ക് മേലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ താഴെയും ചെറിയ ചൂടുണ്ടാവും, മേലെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ചോറൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് മേലെന്നും പിന്നെ ചൂട് താഴേക്ക് ഇറങ്ങും, പിന്നെ താഴെന്നും ചൂട് മേലേക്ക് കയറും. അപ്പോൾ നമ്മൾ പിന്നെ ബിരിയാണിക്ക് ദമ്മ് നല്ല രീതിയിൽ തന്നെ കയറും കേട്ടോ. അപ്പോൾ ആ ചോറ് അടിപൊളിയേക്കാരം. പിന്നെ കനലൊക്കെ മേലെ ഇട്ട് കൊടുത്തിട്ട് ഒരു വെയിറ്റും വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ ചുറ്റുഭാഗവും നമ്മൾ കനലിങ്ങനെ അടുപ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി വെച്ചിരുന്നല്ലോ, അത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കെടുത്തി കളയണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അങ്ങനെ അതൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് തൈരൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ സവാള ഇവിടെ അരിഞ്ഞു വെച്ചതുണ്ട്, ഇനി അത് ഞാൻ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തു. പിന്നെ ഈ ഒരു 3 കിലോൻ്റെ ചോറ് കൊണ്ടൊരു 20-22 ആൾക്കാർ എന്തായാലും പോകും കേട്ടോ. നോമ്പൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കണ പോലെ നോമ്പ് തുറക്കണ സമയത്ത് നമുക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു 22-23 ആൾക്കാരൊക്കെ എന്തായാലും പോകും കേട്ടോ. എൻ്റെ ഒരിതിൽ അങ്ങനെ പോകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഉച്ചക്കാവുമ്പം പിന്നെ ഒരു 20 ആൾക്കാർക്കൊക്കെ എന്തായാലും ഉറപ്പിക്കാം. അപ്പോൾ നമ്മൾ ബിരിയാണി കൊടുക്കുമ്പം ഇതേപോലെ തൈരും കൊടുക്കും, അച്ചാറും കൊടുക്കും, പിന്നെ ഇതിൻ്റെ കൂടെ പിന്നെ പ്ലേറ്റും ഗ്ലാസും അതും വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ 700 രൂപയാണ് നമ്മൾ ആദ്യം വാങ്ങിയത്. ഇപ്പോൾ നമ്മൾ 750 രൂപയാണ് വാങ്ങണത്. ചിക്കൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഓരോ ദിവസം കൂടുന്നിടത്തോളം അങ്ങനെ റേറ്റ് കൂടുതൽ കൂടുതലായി വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുതലാവില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് പെരുന്നാൾക്ക് ഓർഡർ കിട്ടീന് കേട്ടോ. അപ്പോൾ പെരുന്നാൾക്കുള്ള ഓർഡറൊന്നും ഞാൻ സ്വീകരിക്കണില്ല, കാരണം നമുക്ക് പെരുന്നാൾ കഴിക്കണത് നമ്മളെ വീട്ടിലാണ് കേട്ടോ. പിന്നെ ഇളച്ചനും ഇളച്ചിയും കുട്ടികളും അതേപോലെ നാത്തൂനും ഉമ്മയും എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഓലൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെ വരുന്നതല്ലേ, പെരുന്നാളൊക്കെ ആകുമ്പോൾ നമുക്കും ആഘോഷിക്കാനുള്ളൊരു ദിവസമല്ലേ. അപ്പോൾ പിന്നെ ഓർഡറൊന്നും സ്വീകരിക്കണില്ല കേട്ടോ പെരുന്നാൾക്ക്. 2-3 ആൾക്കാർ ചോദിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ പിന്നെ പെരുന്നാൾക്ക് ഉണ്ടാക്കി തരാൻ കഴിയൂല എന്ന് പറഞ്ഞതൊക്കെയാണ്. അപ്പം ഇനി ഇതിൽ പറഞ്ഞാൽ ഇനി എല്ലാവർക്കും കേൾക്കാമല്ലോ അത് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അധികം ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെയാണ്.
അങ്ങനെ 11 മണിയായപ്പോൾ തന്നെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അച്ചാർ, തൈര് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 12 മണിക്കാണ് ഒരു ഫുഡ് കൊണ്ടുപോകാൻ വരിക എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനൊക്കെ മേലേക്ക് സിറ്റ് ഔട്ടിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് നമുക്ക് ഇളച്ചൻ്റെ വീട്ടിലാണ് കേട്ടോ നോമ്പ് തുറ. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇൻഷാ അല്ലാ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുപോകാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.